ബ്രഹ്മോസ് മിസൈലുകൾ അല്ലാതെ പാകിസ്ഥാന് മറുപടി കൊടുക്കാൻ മറ്റൊന്നും വേണ്ട. അജിത് ഡോവലിന്റെ ഈ ഒരൊറ്റ തീരുമാനത്തിൽ പാകിസ്ഥാനിലേക്ക് ഇന്ത്യയിൽ നിന്ന് പറന്നത് 15 ബ്രഹ്മോസ് മിസൈലുകൾ. പാകിസ്ഥാനിൽ ആകെ 13 വ്യോമത്താവളങ്ങളാണ് ഉള്ളത്. അതിൽ രണ്ടെണ്ണം മാത്രം ബാക്കി വെച്ച് 11 എണ്ണവും ഇന്ത്യ ചാമ്പലാക്കിയത് ഉഗ്രപ്രഹരശേഷിയുള്ള ബ്രഹ്മോസ് മിസൈലുകൾ തൊടുത്ത്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ, തെക്ക് പടിഞ്ഞാറൻ വ്യോമ കമാൻഡുകൾക്ക് കീഴിലുള്ള വിവിധ താവളങ്ങളിൽ നിന്നാണ് മിസൈലുകൾ വഹിച്ചുകൊണ്ടുള്ള വിമാനങ്ങൾ പറന്നുയർന്നത്. അജിത് ഡോവൽ ശത്രുവിന്റെ മർമ്മം നോക്കി പ്രഹരിക്കാൻ ശേഷിയുള്ള ഈ ബുദ്ധിരാക്ഷസന് ആരാധകർക്കിടയിലുള്ള വിളിപ്പേര് ജെയിംസ് ബോണ്ട് എന്നാണ്. അജിത് ഡോവൽ എന്ന ഒറ്റയാന്റെ കരുത്തിനു മുന്നിൽ, തീരുമാനത്തിനു മുന്നിൽ പാകിസ്ഥാൻ തകർന്നടിയുന്നത് ഇത് മൂന്നാം തവണ. ബലാക്കോട്ടിനും പുൽവാമയ്ക്കും പകവീട്ടാൻ ഇന്ത്യ ഇറങ്ങി തിരിച്ചപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ തിരിച്ചടി ഏത് തരത്തിലായിരിക്കണമെന്ന് അന്നും തീരുമാനിച്ചത് ഡോവൽ തന്നെ. ഇത്തവണയും ഉപയോഗിക്കേണ്ട ആയുധമടക്കം തീരുമാനിച്ചത് അജിത് ഡോവൽ. പാകിസ്ഥാനിലെ ലാഹോറിലെയും കറാച്ചിയിലെയും മുഴുവൻ ടെലിഫോൺ ബൂത്തുകളും, എന്തിന് ഇലക്ട്രിക് പോസ്റ്റുകൾ പോലും അജിത് ഡോവലിന് കാണാപാഠമാണ്. Bangladesh, Myanmar, Thailand, Saudi Arabia, UAE തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് പല പിടികിട്ടാ പുള്ളികളെയും ഇന്ത്യയിൽ എത്തിച്ചതിന് പിന്നിൽ ഡോവലിന്റെ ബുദ്ധികൂർമ്മതയായിരുന്നു. 2016-ൽ ഉറി ഭീകരാക്രമണത്തിന് ഉചിതമായ മറുപടി നൽകാൻ പ്രധാനമന്ത്രി ദൗത്യമേൽപ്പിച്ചത് അജിത് ഡോവലിനെ. ശത്രു നിവാരണ പ്രതിരോധം എന്ന ഡോവലിന്റെ പ്രമാണമാണ് ചുട്ട മറുപടികൾക്കും കനത്ത പ്രത്യാക്രമണങ്ങൾക്കും ഇന്ത്യയെ പ്രാപ്തമാക്കുന്നത് എന്നാണ് പാകിസ്ഥാൻ സുരക്ഷാ വിദഗ്ധർ വിലയിരുത്തുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്ന ഭീകരവാദത്തിന്റെ മറുപതിപ്പ് തിരിച്ച് ഇന്ത്യയും പ്രയോഗിക്കുന്നു എന്ന് വേണം പറയാൻ. NSA ആയതു മുതൽ പാകിസ്ഥാനെ വിറപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് ഡോവൽ. വിരമിച്ച ചില പാക് പട്ടാളക്കാർ എഴുതിയ ലേഖനങ്ങളിൽ പാകിസ്ഥാനെ തകർക്കാനും താറുമാറാക്കാനും വിഘടിപ്പിക്കാനും ശ്രമിക്കുന്ന ഒറ്റയാൾ പട്ടാളമായാണ് ഡോവലിനെ ചിത്രീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ഡോവലിന്റെ പ്രമാണം പാക് തന്ത്രങ്ങൾ മെനയുന്നതിലെ നിർണായക ഘടകമാകുന്നു. അഞ്ചാം തലമുറ യുദ്ധത്തിന്റെ മൂർത്ത രൂപമായാണ് ഡോവൽ പ്രമാണത്തെ പാക് പട്ടാളം കാണുന്നത്. രാജ്യാന്തര സമൂഹത്തിൽ പാകിസ്ഥാൻ കൂടുതൽ മോശപ്പെടുമ്പോൾ ഇന്ത്യയുടെ പ്രതിച്ഛായ മെച്ചപ്പെടുകയാണ്. ഭീകരതയുടെ വിളഭൂമിയായി പാകിസ്ഥാൻ അവരുടെ പ്രവൃത്തികളിലൂടെ വിളംബരം ചെയ്യുന്നു, ലോകത്ത് ഒറ്റപ്പെടുന്നു. 2016-ലെ മിന്നൽ ആക്രമണവും 2019-ലെ ബലാക്കോട്ട് ആക്രമണവും എല്ലാം ഇന്ത്യയെക്കുറിച്ചുള്ള ധാരണകളെ തിരുത്താനും പാകിസ്ഥാന് പ്രേരകമായി. ഭീകരതയെ നേരിടാനുള്ള ഇന്ത്യയുടെ നീക്കത്തിന് ലോകത്തിന്റെ പിന്തുണയും കിട്ടി. പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്താൻ നിഴൽ യുദ്ധമോ ഭീകരതയോ ഉപയോഗിക്കുക രാജ്യത്തിന്റെ നയമല്ല എന്നാണ് ഇന്ത്യയുടെ നിലപാട്. പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതും ഇന്ത്യൻ ഭൂപ്രദേശത്തേക്കുള്ള കടന്നുകയറ്റവും തടയുകയും നേരിടുകയും ചെയ്യും എന്ന നിലപാട് മുറുകെ പിടിക്കുകയും ചെയ്യുന്നു. മിന്നലാക്രമണവും ബലാക്കോട്ട് ആക്രമണവും വിമർശനാതീതമായി തുടരാൻ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും നിലപാടുകളിലെ വ്യത്യാസം സഹായിച്ചു. സൂക്ഷ്മമായ ഈ തന്ത്രപരതയ്ക്ക് പിന്നിൽ ഡോവലിന്റെ ബുദ്ധി കൂടി ചേർന്നതാണ് എന്നതാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്ന സംഗതി. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യയുടെ വ്യോമത്താവളങ്ങൾ പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചിരുന്നു. കൂടാതെ അതിർത്തി മേഖലയിൽ ഡ്രോൺ ആക്രമണത്തിനും ശ്രമിച്ചിരുന്നു. അതിന് തിരിച്ചടിയായാണ് ഇന്ത്യ 15 ബ്രഹ്മോസ് മിസൈലുകൾ തൊടുത്തുവിട്ടത്. പാക് റഡാറുകളെ പ്രകോപിപ്പിക്കാനും പ്രവർത്തനരഹിതമാക്കാനും ഇന്ത്യ കാമിക്കാസെ ഡ്രോണുകളാണ് ഉപയോഗിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് ആകാശ് മിസൈലുകൾ വാങ്ങാൻ ഇപ്പോൾ ലോകരാജ്യങ്ങൾ തിരക്ക് കൂട്ടുകയാണ്. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ദീർഘദൂര സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. വേഗതയ്ക്കും കൃത്യതയ്ക്കും പേരുകേട്ട മിസൈൽ ഫയർ ആൻഡ് ഫോർഗറ്റ് തത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഉയർന്ന കൃത്യതയോടെ 290 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ വരെ തകർക്കാൻ ഇവയ്ക്ക് സാധിക്കും. അതേസമയം ഓപ്പറേഷൻ സിന്ദൂരിൽ സുപ്രധാന പങ്ക് വഹിച്ച ഗുജറാത്തിലെ ഭുജ് വിമാനത്താവളം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സന്ദർശിച്ചിരുന്നു. അതിർത്തിയിലെ സാഹചര്യങ്ങൾ അദ്ദേഹം വിലയിരുത്തിയിരുന്നു. കാശ്മീർ അതിർത്തി മേഖലയിലെ വ്യോമത്താവളം സന്ദർശിച്ച അദ്ദേഹം സൈനികരുമായി ആശയവിനിമയം നടത്തിയിരുന്നു. ഇങ്ങനെയെല്ലാം ഉന്നതരായ പ്രതിരോധ മേഖലയിലാകട്ടെ ആഭ്യന്തര മേഖലയിലാകട്ടെ രാജ്യത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന കേന്ദ്രമന്ത്രിമാരടക്കമുള്ളവർ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കുമ്പോൾ അതിന്റെ പിന്നിൽ അജിത് ഡോവലിനെ പോലെയുള്ള ചില കൃത്യതയാർന്ന ഉദ്യോഗസ്ഥരുടെ മികവാർന്ന അഭിപ്രായങ്ങൾ കൂടി ഉണ്ട് എന്നത് വേണം മനസ്സിലാക്കാൻ. ബ്രഹ്മോസ് മിസൈൽ തെരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ അജിത് ഡോവലിന്റെ തീരുമാനം തന്നെയാണ് എന്ന് പറയുമ്പോൾ ഭാരതത്തെ നയിക്കാൻ അജിത് ഡോവലിനോളം കരുത്ത് മറ്റാർക്കുമില്ല എന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. News desk Karma News.